ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണാൻ അറിയാൻ പറ്റും, വേറെ സ്ഥലത്താണ്. അപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നില്ല നമ്മൾ വീട് മാറാൻ പോണേന്ന് കാര്യങ്ങളൊക്കെ. അപ്പോൾ വീട് നമ്മൾ മാറി. അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ വീടിൻ്റെ മുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. ഞങ്ങൾ പെട്ടെന്നൊരു തീരുമാനം എടുത്താണ് കേട്ടോ വീഡിയോ എടുക്കാന്നുള്ളത്. കാരണം വേറെ ഒന്നും കൂടെ അല്ല, എല്ലാവരും ചോദിച്ചോണ്ടിരിക്കണേണ് നിങ്ങൾ ഹോം ടൂർ വന്നില്ലല്ലോ, ഹോം ടൂർ വന്നില്ലല്ലോ.
ആ ഹോം ടൂർ വന്നില്ലല്ലോ എന്ന് എല്ലാവരുടെയും ഭയങ്കര പരാതിയായിരുന്നു.
അതെ അതെ
അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ ഹോം ടൂർ കാണിക്കാണ്ടിരുന്നത്.
അതെ,
അതായത് നമ്മളിവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ പെട്ടെന്നായിരുന്നു നമ്മൾ ഷിഫ്റ്റ് ചെയ്യും കാര്യങ്ങളും.
വെറും ഒരു 5 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ വീട് കണ്ട്, അതായത് നമ്മൾ ഓൾറെഡി വീട് നമ്മൾ കാര്യങ്ങളെല്ലാം നോക്കണുണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ ചേട്ടൻ അത് അന്ന് പോണേന്ന് പുറത്തോട്ട് പോണ, അപ്പൊ അതെ എല്ലാം പെട്ടെന്നായിരുന്നു.
അന്ന് ന്യൂസിലാൻഡിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം എല്ലാം പെട്ടെന്നായിരുന്നു. ഞങ്ങൾക്കും അതിൻ്റെ തലേ ദിവസം നൈറ്റ് ജോൺസൺ എന്ന് പറഞ്ഞ ചേട്ടനാണ് ഈ വീട് കാണിച്ചു തന്നത്.
അതെ
ഞങ്ങൾ പുണ്യാളുടെ അടുത്ത് പോയപ്പോഴത്തേക്കും പുള്ളിക്കാരനെ ജസ്റ്റ് ഒന്ന് കണ്ടു. പ്രാർത്ഥന കഴിഞ്ഞിറങ്ങിയപ്പോൾ നമ്മുടെ വീഡിയോ കാണുമായിരുന്നു ജോൺസൺ ചേട്ടൻ.
ഒറ്റ ദിവസം കൊണ്ട് വീട് കണ്ട് ഇഷ്ടപ്പെട്ട് പിറ്റേ ദിവസം കരാർ എഴുതി നാലാമത്തെ ദിവസം വീട്ടിലോട്ട് കയറി.
കയറി. എൻ്റെ വീടിൻ്റെ അകത്താണെങ്കിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഇവിടെ വേറെ ഒന്നുമല്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഇട്ട് വെച്ചേക്കണ ഓരോന്നിങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി മാറ്റിക്കൊണ്ട്.
സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കാൻ ഇട്ട് വെച്ചേക്കണം. എല്ലാ സാധനങ്ങളും ഒരു മുറിയിലാണ് ഇരിക്കുന്നത്. അപ്പൊ അതെല്ലാം നമ്മൾക്ക് അറേഞ്ച് ചെയ്ത് കുറച്ച് അലമാരിയിൽ സാധനങ്ങളെല്ലാം അതൊക്കെ കയറ്റി വെച്ച്, പിന്നെ ഇനി കുറച്ച് ഫോട്ടോസ് കാര്യങ്ങൾ ഉണ്ട്, അതുണ്ട്. പിന്നെ വേറെ എന്താണ്, ആ ഡ്രസ്സുകൾ കുറച്ചുകൂടി കിടപ്പുണ്ട്.
പിന്നെ കുറേ ഡ്രസ്സുകൾ ഇനി മടക്കി വെക്കാനുണ്ട്.
അപ്പൊ അത് മടക്കിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെടി കാര്യങ്ങളൊക്കെ നട്ടുകൊണ്ടിരിക്കണേണ്. ഇപ്പം
പിന്നെ അടുത്ത് ഇവിടെ കുറച്ച് ക്ലീൻ ആക്കാനുണ്ട്. കുറേ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ പുല്ലുണ്ടായിരുന്നു, അപ്പൊ പുല്ലൊക്കെ വെട്ടി. ഇപ്പൊ ഇനി നാളെ ഇനി ആ സൈഡല്ലേ, നാളെ വെട്ടും, നാളെ വെട്ടും.
അപ്പോൾ ആ നാളെ ആ സൈഡ് വെട്ടണുണ്ടോ ഗൈസ്. നാളെ ഇല്ലത് അവിടെയൊക്കെ ഒന്ന് വെട്ടാനുണ്ട്. ഇതിലേതാണ്ട അവിടെയൊക്കെ ഒന്ന് നാളെ വെട്ടണം.
ഇത് കുറച്ച്
പിന്നെ ഇവിടെയൊക്കെ നമ്മൾ കുറച്ചൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ അവിടെയൊക്കെ കുറച്ച് തടം എടുക്കാനൊക്കെ ഉണ്ട്. ഇതാ കാണുന്നത് ഗൈസ്, ഇതാ കാണുന്നത്, ഈ കാണുന്നത് സപ്പോർട്ട് ചെയ്യണ്ട. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തടം എടുത്ത് പിന്നെ അതുപോലെ അതും റംബൂട്ടാനാണ് ആ നിൽക്കണത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് ഇവിടെ ഒരു പ്ലാവ് ഇപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഒരു റംബൂട്ടാനുണ്ട്. അങ്ങനെ ഇതൊരു വെറൈറ്റി ജാമ്പക്കയാണ് കേട്ടോ. ഇഷ്ടംപോലെ പൂവ് ഇട്ടിട്ടുണ്ട്. ഒരു വലിയൊരു ഹോളുള്ള ടൈപ്പ് അല്ലടാ, അങ്ങനത്തെ ജാമ്പക്ക ഉണ്ട്. അത് നമ്മൾ ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളാണ് കേട്ടോ ഗൈസ് ഈ കാണുന്നത്. എല്ലാം ഇവിടെ വന്നപ്പോഴത്തേക്കും പൂവിട്ട് അവിടെ വെച്ച് പൂവിട്ടുണ്ടായില്ല, ഇവിടെ വെച്ച് എല്ലാം പൂവിട്ടുണ്ട്.
ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പിറ്റേ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ബൊഗൻവില്ലയിലൊക്കെ മുട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കണം. സുന്ദരനായി സുന്ദരൻ സുന്ദരൻ ഇങ്ങനെയൊക്കെ ഇട്ട്
ഇവിടെ കുറേ കുറച്ച് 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 ഇങ്ങനെ ചെറിയ ചെറിയ പുല്ലുകളാണ്, എല്ലാം പറിച്ച് ഇതേപ്പം കൊണ്ട് കളഞ്ഞ്.
ചെറിയ ഇങ്ങനെ പൊടി പൊടി പുല്ലായതുകൊണ്ട് ഇങ്ങനെ പറിക്കാൻ വേണ്ടിട്ട് ഭയങ്കര പാട്.
പിന്നെ ദേ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ചെയ്യേണ്ടത് ഇവിടെ കാണിച്ചിട്ടെ ഗൈസ്. ഇവിടെ ഒരു മാവ് മരമുണ്ട്, ചെറുതാണ് പക്ഷേ ഇത് മാങ്ങയൊക്കെ ഉണ്ട്.
മാങ്ങ പൊട്ടിച്ച് ഞാൻ ഒരെണ്ണം ഇതായിട്ട് ചീത്തായിട്ട് കേടായിട്ട്, അല്ല വെറുതെ മരത്തിലിട്ടത് കേടായി, കിളികൾക്കും കിട്ടൂല, വെറുതെ താഴെ പോയത് കണ്ടില്ലേ, പേരക്കൊക്കെ വെറുതെ താഴെ പോണേണ്.
കേടായിട്ട് പൊട്ടിച്ചാ
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്തായാലും ഒരെണ്ണം പൊട്ടിച്ചു. കഴിഞ്ഞ ദിവസം മറ്റേ ഇവിടെ കമ്പിയൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു കമ്പി പൊക്കിയപ്പോഴത്തേക്കും ആ ചേട്ടന്മാരുടെ കയ്യിൽ നിന്ന് മാങ്ങ ഒരെണ്ണം വീണു.
ഇതിവിടെ ഒരു കമ്പി ഇങ്ങനെ ഷെയ്ഡ് നിൽപ്പുണ്ടായിരുന്നു, അത് പൊട്ടിച്ച് അവർ കൊണ്ടുപോയിട്ടാ.
അപ്പൊ അത് പൊക്കിയപ്പോ അല്ലേ
ആ സമയത്ത് ഒരു മാങ്ങ പൊട്ടിപ്പോയി. പിന്നെ അതുപോലെ ചെറിയൊരു പേരക്ക മരം കണ്ടു ഗൈസ്, നല്ല അടിപൊളിയാണ്.
ഇതേ പേരക്കൊക്കെ ഉണ്ടട്ടാ,
കുറച്ച് പേരക്ക കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതെല്ലാം മിക്കതും ചെറുതൊക്കെ കേടായി തന്നെ, വെള്ളത്തിന്റെ കുറവായിരിക്കും.
കേടായിട്ട് വീഴുന്നതല്ല.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സീതപ്പഴം ഉണ്ട് കേട്ടോ ഗൈസ്.
അതെ
ഞാൻ കാണിച്ചൊരു ഇഷ്ടം പോലെ സീതപ്പഴം ഉണ്ടായിട്ടുണ്ട്. ഇത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഉണ്ട്. അതുപോലെ അല്ലേ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഇങ്ങനെ ഉണ്ടായി നിൽപ്പുണ്ട് ഇത് ഇവിടെയൊക്കെ. ഇനി ഇതൊക്കെ വവ്വാലൊക്കെ കൊത്താണ്ടിരിക്കാൻ വേണ്ടി ഗൈസ് ഞങ്ങള് കവറും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇതെല്ലാം ആയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഇല്ല, ഒന്നും അങ്ങനെ ആയി വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. എന്നാലും കവറൊക്കെ ഇട്ട് കൊടുക്കണം. ഇവിടെയൊക്കെ ഇങ്ങനെ ഇഷ്ടം കുറച്ച് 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 ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടായി കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു റോസാ ചെടി നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാത്തിനും വൈകുന്നേരം ആകുമ്പോ വെള്ളമൊഴിക്കലും പരിപാടിയൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഡ്യൂട്ടി.
ഈവനിങ് ആയി കഴിഞ്ഞാൽ പരിപാടി.
ഇപ്പതേ ഒരുപാട് പുല്ലും കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് തടവൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വന്ന് നിക്കണ സീനാണ് ട്ടാ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അല്ല, നമ്മുടെ വീട് എവിടെയെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ആ വീട് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കണം എനിക്ക്.
വീട് എവിടെയെന്നാണ്?
ഞാൻ വണ്ടി ചട്ടിയൊക്കെ എടുത്ത് വെച്ചേ. ഇത് അടുക്കളയിൽ വെച്ചേക്കണായിരുന്നു, കുപ്പിയിലാക്കിയിട്ട് അടുക്കളയിൽ വെച്ചേക്കണായിരുന്നു.
അതാണ് വിനീഷ്.
അപ്പൊ അതിനെ ഞാനൊന്ന് പുറത്തോട്ടാക്കി വെച്ചതാണ് ചട്ടിയിൽ. ഈ ചട്ടിയിൽ ഇരുന്ന് വെച്ചത് ഞാൻ ദേ അവിടെ ഇങ്ങനെ നട്ടു കൊടുത്ത്.
അതായത് ഇവിടെയൊക്കെ കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാം നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇനി കുറച്ച് ചെടികൾ വരാനുണ്ട്. അത് ഞങ്ങള് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വാങ്ങാന്ന് വിചാരിച്ചിരിക്കണത് അല്ലേ.
പിന്നെ ഇത് ഇവിടെയും കണ്ടോ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ ഞങ്ങൾ നല്ല അവിടെ ഉണ്ടായതാണ് കണ്ടോ, കുറച്ച് ഭംഗിക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നുണ്ട്. പിന്നെ അതേ ഇവിടെയും കുറച്ച് ചെടികളുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടി ഇതേ ഓൾമോസ്റ്റ് ഇത് ഇവിടെ തന്നെയാണ് പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്.
രണ്ടെണ്ണം വെക്കാവുന്ന സൗകര്യത്തിന് അല്ലേ.
അതെ, ഇവിടെ തന്നെയാണ് പാർക്ക് ചെയ്തേക്കണ വണ്ടി. പിന്നെ നമ്മുടെ ബുള്ളറ്റ് അവൻ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് നിൽക്കണേ, അവന് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പണിയൊക്കെ കഴിഞ്ഞ്
പറഞ്ഞു കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
കറക്റ്റായിട്ട് ബിനീഷ പറഞ്ഞു തരാന്ന് പറഞ്ഞ് കേട്ടാ.
അത് റോട്ടിൽ നിന്ന് പറഞ്ഞുതരാം, അത് വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാവർക്കും എളുപ്പത്തിന്. ആ കാണുന്നതുണ്ടല്ലോ അമ്പഴക്കാട് പള്ളിയാണ്
അതാ കാണുന്നത് അമ്പഴക്കാട് പള്ളിയാണ് കേട്ടോ.
ഏറ്റവും അറ്റത്ത് കാണുന്നത്. ആ കുരിശ് കണ്ട ഏറ്റവും അറ്റത്ത്
അതവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ കുരിശ്, ആ കുരിശ് അമ്പഴക്കാട് പള്ളിയുടെ കുരിശ്. അതായത് പള്ളിയുടെ ബാക്കിലായിട്ടുള്ള വഴിയുണ്ട്, ആ വഴിയിലാണ് നമ്മള്. അതായത് അതിന്റെ ഒരു ചെറിയൊരു കപ്പേള പോലെ ഉണ്ട് കേട്ടോ ഇവിടെ അല്ലെ.
ഇവിടെയായിട്ട് ചെറിയൊരു ഒരു കുരിശുപള്ളിയുണ്ട്. ആ കുരിശുപള്ളിയുടെ തൊട്ടടുത്ത് താഴത്തോട്ട് ഇറങ്ങുന്നത് ഇവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്.
1 2 3 4 4 ഈ വാട്ടർ ടാങ്ക്.
ഞങ്ങളെ കണ്ടുപിടിക്കാൻ സുഖമാണ്.
അതുമല്ല പിന്നെ അംഗനവാടിയാണ് കേട്ടത്.
ആ പിന്നെ അതുപോലെ തന്നെ അവിടെ ഇല്ലേ ഗൈസ്, ഇതവിടെയാണ് നമ്മുടെ എന്താണ് അതിനെ പറയണത്, ഓസോൺ തടാക,
തൊട്ടിപ്പുറം തന്നെ അംഗനവാടിയാണ്. ഓസ്ബോ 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 തടാകം.
ഓസ്പോ തടാകം അങ്ങനെ എന്തോ പറയണത്. അത് ഏതോ അമേരിക്കൻ മാപ്പിലുള്ള ഒരു തടാകം ഉണ്ട് കേട്ടോ ഗൈസ് അവിടെ.
അത് ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ല.
അവിടെ എന്തായാലും ഞങ്ങൾക്ക് പോണം.
അതാരെങ്കിലും ഇവിടെ പരിചയമുള്ള ആരെങ്കിലും വിളിച്ചിട്ട് കൂടെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. കാരണം എന്താന്ന് വെച്ചാൽ വഴി അങ്ങോട്ട് ഞങ്ങൾ വന്ന് പോയി നോക്കി ഞങ്ങള്. അപ്പൊ പോയി നോക്കിയപ്പോഴത്തേക്കും അവിടെ മറ്റേ എന്താണ് അതിന് പറയണ
എന്താ ഇഷ്ടികച്ചൂള അങ്ങനെ പാടവും കാര്യങ്ങളൊക്കെയാണ്.
ഇഷ്ടിക ചൂള, ഇഷ്ടിക ചൂള അങ്ങനെ പാടം കാണും. അപ്പൊ വഴി കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ള. അപ്പൊ പരിചയമുള്ള ആരെങ്കിലും കൂട്ടി പോണം.
പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഫസ്റ്റ് നമ്മുടെ വീട്ടിൽ വന്നത് ജോയ്സി ചേച്ചിയും ജോയ്സി ചേച്ചിയുടെ ഹസ്ബൻഡും ആയിരുന്നിട്ടാ.
അതെ
അവരാണ് AC-യുടെ കാര്യങ്ങളൊക്കെ ചെയ്തത്.
അതെ
ജോയ്സി ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നിട്ട് AC നമുക്ക് വെക്കാനുള്ളത് അത് വെച്ച്, പിന്നെ അതേപോലെ തന്നെ പൊക്കത്ത് വേറൊരു AC വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ AC അങ്ങനെ വെച്ച്, പിന്നെ അതിന് ആ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് തന്നിട്ടാ. പിന്നെ ജോയ്സി ചേച്ചിക്ക് വന്നവർക്ക് എല്ലാവർക്കും നമ്മുടെ വീട് ഓൾമോസ്റ്റ് ഇഷ്ടപ്പെട്ട് എല്ലാവരും നല്ല ഹാപ്പിയാണ് വീടിൻ്റെ കാര്യത്തിൽ.
അതെ, കൊള്ളാം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഹാപ്പിയാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ റഹീമ കൊച്ചു വന്നല്ലേ, റഹീമ കൊച്ചും കിച്ചും കൂടിയാണ് വന്നത്.
ഐശ്വര്യ അല്ല, റഹീമ കൊച്ചു. അതെ, കിച്ചു ചേട്ടൻ അവരെ കൊണ്ട് വന്ന്.
അങ്ങനെ പിന്നെ
പിന്നെ അവരുടെ സ്കിറ്റിൽ ഞാൻ ചെറിയതായിട്ടൊന്ന് എന്റെ കലാവിരുദ്ധകൾ ഞാൻ അവിടെ പോയി തെളിയിച്ചിട്ടുണ്ട് ഗൈസ്.
ദേ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയാണ് ട്ടാ.
അതെ
ആ ചേച്ചി അപ്പൊ അങ്ങോട്ട് നടന്നു പോണേ. ആ ചേച്ചിയാണ് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ ആദ്യമായിട്ട് തണ്ണിമത്തം തന്നിട്ട്.
അതെ, തണ്ണിമത്തൻ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തണ്ണിമത്തൻ മുറിച്ച് അപ്പുറത്തുനിന്ന് തൊട്ടപ്പുറത്തെ വീടാണ് കേട്ടോ, അവിടെ നിന്ന് കൂടെ തന്ന് നേഴ്സിങ് പാസ്സായിട്ട് അതിന്റെ ചെലവിന്ന് തന്നായിരുന്നു.
ഇപ്പം നമ്മള് ഇന്ന് ആ ചേച്ചിയുടെ മോള് നേഴ്സിങ് പാസ്സായിട്ടുണ്ട്.
എനിക്കൊന്ന് അത് കൊണ്ട് കൊടുക്കാൻ പോണേന്ന് തോന്നണ ഒരു പൊതി കയ്യിലുണ്ട്.
അപ്പൊ ചേച്ചിക്കൊക്കെ അറിയാൻ പാടില്ല ഇപ്പൊ നമ്മ വീട് എടുക്കണത്. പിന്നെ അതേപോലെ തന്നെ ദേ നമ്മുടെ വീട് ഇതാണ് നമ്മുടെ ഗൈസ് കണ്ടല്ലേ.
അതെ, ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന വീട്. അപ്പൊ നിങ്ങക്ക് പുറമേന്ന് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ പറയുക അല്ലേ?
പുറമേ നിന്ന് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പറയണം കേട്ടോ നമ്മുടെ വീട് എങ്ങനെയുണ്ട്. ഇവിടെ തൊട്ടടുത്തടുത്തടുത്ത് എല്ലായിടത്തും വീടുണ്ട്.
ഒന്നാമത് വീട് പൊക്കത്താണ് അല്ലേ? പൊക്കോ ഏരിയയാണ്, കുറച്ച് ചെറിയൊരു പൊക്കോ ഏരിയ.
ചെറിയൊരു പൊക്ക ഏരിയ കേട്ടാ ഇവിടെ.
അതെ.
ഈ
പിന്നെ അതല്ല ഗൈസ്, ഇവിടെ തൃശ്ശൂര് പുലി വന്നേക്കണേണ്. ഞങ്ങള് ഇവിടെ കാടുകുറ്റിയില് പുലി വന്ന് ഞങ്ങളുടെ തൊട്ടടുത്തായിട്ട് വന്നിട്ടുണ്ട്. നീ എവിടെ റാഞ്ചിക്കൊണ്ട് പോകുന്നറിയാ.
അതായത് ഞാൻ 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 പഠിപ്പിക്കണടുത്ത്, ഞാൻ കോച്ചിങ് പഠിപ്പിക്കണതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് പുലി ഇറങ്ങിയേക്കണത്.
അതെ,
ഇന്നലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കാര്യങ്ങളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ.
നൈറ്റില് പോലീസുകാരെല്ലാരും വണ്ടിക്ക് അങ്ങോട്ട് കിടക്കെ പോണതൊക്കെ പറഞ്ഞ ഗ്രൂപ്പിലായിരുന്നു വാർഡിൽ അല്ലേ, അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ അയൽവക്കക്കാര് അവർ പറയുന്നെങ്കിൽ എല്ലാവരും അടിപൊളിയാണ് അല്ലേ, അത് നമ്മൾ പറയണല്ലേ.
ഒട്ടുമിക്കവരും നമ്മുടെ വീഡിയോസ് കാണാറുള്ളവർ തന്നെയായിരുന്നു.
എല്ലാവരും മിക്കവരും വീഡിയോസ് കാണുന്നവരാണ്. പിന്നെ എല്ലാവർക്കും ഭയങ്കര സ്നേഹവും കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളല്ലോ, ഞങ്ങൾ രണ്ട് കൊച്ചുങ്ങളാണല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു കെയറിങ്ങും കാര്യങ്ങളും എല്ലാവരും തരുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും പറയേണ്ടത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ചേച്ചിയാണ് ട്ടാ. നേരെ ഓപ്പോസിറ്റ് ആണ്.
അതെ, നേരെ ഓപ്പോസിറ്റാണ് ഉള്ള ചേച്ചിയാണ്. എല്ലാവരും പേര് കാര്യങ്ങളൊക്കെ പഠിച്ചു വന്നുള്ളൂ. ബാക്കിലെ ചേച്ചിയുടെ പേര് ട്രീസ എന്നാണ്. പിന്നെ നമ്മുടെ മറിയാമ്മ ചേച്ചി ഇല്ലേ, മറിയാമ്മ ചേച്ചി രണ്ട് വീടിന്റെ അപ്പുറം. മറിയാമ്മ ചേച്ചിയുടെ വീട്ടിൽ പോണത് ഞങ്ങൾ വേറൊരു വ്ളോഗ് എടുക്കും. കാരണം മറിയാമ്മ ചേച്ചിയുടെ വീട്ടിലെന്ന് പറയുന്നത് നിറയെ ചെടികളൊക്കെ വെച്ച് കുഞ്ഞു വീട്.
കുഞ്ഞു വീടും കാണാൻ ഭയങ്കര ഭംഗി.
അതെ, അപ്പൊ ഞങ്ങള് വേറൊരു ദിവസം കാണിച്ചു തരാം മറിയാമ്മ ചേച്ചിയുടെ വീട് കാര്യങ്ങളൊക്കെ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഫ്രണ്ടില്
ഈ ഫ്രണ്ടിലെ പോർഷൻ ഇങ്ങനെയാണ് ട്ടാ. അപ്പൊ നമ്മള് വീടിന്റെ അകത്ത് അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണിക്കാട്ടാ.
വീടിന് ഒന്ന് ഒതുക്കിയാന്ന് വേറെ കൊണ്ടല്ല, ഒതുക്കിയെല്ലാം കഴിഞ്ഞിട്ട് വലിയ രീതിയിലൊന്നും ഒതുക്കാനൊന്നുമില്ല, ഒതുക്കാനുണ്ട്.
അതെന്തായാലും കുറച്ച് ഒതുക്കാനൊക്കെ ഉണ്ട്.
പിന്നെ
പിന്നെ മറിയാമ്മ ചേച്ചിയാണ് വന്നിട്ട് ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തത്.
ക്ലീനിങ് കാര്യങ്ങളൊക്കെ.
ഇപ്പൊ നാളെ കുറച്ച് പുല്ല് വെട്ടാനുണ്ട് അവിടെ.
അതെ, അത് ചെയ്യും.
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പുറകില്
അയ്യോ അല്ലല്ലേ, അത് മറ്റേ ഒരു അതെ കുറച്ച് പുല്ല് വെട്ടാനുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിക്കാന്നൊക്കെ വിചാരിച്ചാണ്. പിന്നെന്താണ്, പിന്നെ എന്താ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഇത്രയൊക്കെ ഇല്ല, ആരും വന്നൊന്നുമില്ല ഇവിടെ, ആരുമില്ല.
ഞാൻ ആരെങ്കിലും വന്നിട്ടുണ്ടോന്ന് വിചാരിച്ചു.
ഞാൻ ആ തടാകത്തിന്റെ ഇത് നോക്കിയതാ, അമേരിക്കൻ മാപ്പിലുള്ള തടാകം എന്ന് പറഞ്ഞല്ല, ഭയങ്കര ഫേമസ് ആണെന്നാ പറയണത്.
ആ അതെ അതെ, അത് കൂടുതലായിട്ട് നമുക്ക് ഡീറ്റെയിൽ പറഞ്ഞു തരാൻ അറിയാൻ പാടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാം പൊട്ടത്തറ്റും പറഞ്ഞു ഞങ്ങളെ ഇട്ടിനി ഏറിക്കേറ്റണ്ട.
ട്രോളും. അതെ, അതുകൊണ്ടാണ് ഞങ്ങള്
അപ്പൊ അതെ, പിന്നെ ഇപ്പുറത്ത് വീടുണ്ട്, തൊട്ടടുത്ത് തന്നെ എല്ലാരും.
എല്ലായിടത്തും വീടുണ്ട്, അപ്പുറം ഇപ്പുറം ഒക്കെ.
അതെ, അപ്പുറം ഇപ്പുറമൊക്കെ വീടുണ്ട്. എല്ലാരും നല്ലോണം നമ്മളോട് വർത്താനം കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പൊ എല്ലാരും
അവിടെ വെച്ച് ബിനീഷൊക്കെ ആരും വർത്താനം പറയാനില്ലെന്നുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു.
അതെ പരാതിയായിരുന്നു എനിക്കിപ്പോ. ഇപ്പൊ പിള്ളേരും ഉണ്ട്, വലിയ ആൾക്കാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, പ്രായവരുണ്ട്, എല്ലാവരോടും വർത്താനം പറഞ്ഞ് അല്ലേ ഹാപ്പിയാണ്.
എല്ലാവരോടും വർത്താനം ആക്റ്റീവാണ്. അപ്പൊ എന്തായാലും നമ്മുടെ വീട് ഈ കാണുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലേ പറയാം. നമ്മൾ അടുത്ത ദിവസം ഈ വീടിന്റെ അകം
വീടിന്റെ ഹോം ടൂർ നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ വേറൊന്നും കൊണ്ടല്ല, എല്ലാരും ഇപ്പൊ കമന്റ്സും മെസ്സേജും ഫോണും വിളിച്ചിട്ട് ചോദിക്കണത് നിങ്ങളുടെ വീഡിയോ എന്താ, നിങ്ങൾ പുതിയ വീട്ടിലോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് നിങ്ങൾ വീടിന്റെ വീഡിയോ ഇടണല്ലോ, നിങ്ങളെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഫോണും എല്ലാം വിളിക്കണോണ്ടാണ് നമ്മളിപ്പോ
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാൻ കണ്ട്, ഷോർട്ട് വീഡിയോസ് കണ്ട്, പക്ഷെ എന്നാലും നിങ്ങൾ വ്ലോഗ് കാണണമല്ലോ, എന്തുകൊണ്ട് വ്ലോഗ് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വീടിന്റെ അകത്ത് കുറച്ച് ഭംഗിയുണ്ട്, നമ്മളത് കാണിക്കുക. ആ ഭംഗിയോട് തന്നെ നമ്മൾ നിങ്ങളെ കാണിക്കാം എന്തായാലും.
അതെ
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അതെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട
അപ്പൊ ഓക്കെ, ബൈ.